ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടിൻ്റെ Interior ഇരിക്കുന്ന ജി പ്രൊഫൈലാണ്. ഇവിടെ ചെയ്തിരിക്കുന്ന black G T P T ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഹോൾഡേഴ്സും സോപ്പ് ഹോൾഡേഴ്സും ഒക്കെ ചെയ്തിട്ടാണ് കിച്ചണിന് മാത്രം ഏകദേശം ഒന്നര ലക്ഷം രൂപ വന്നിട്ടുണ്ട്. ഡൈനിങ് ടേബിൾ ഇവർ കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വരേണ്ടത് ഒരു ലിവിങ് ഏരിയ. ഇതിൻ്റെ ബാക്കിലായിട്ടാണ് ഇവർ ടി വി യൂണിറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. നമസ്കാരം. നമ്മൾ പലപ്പോഴും Interior, ഇപ്പോൾ Interior വീഡിയോ കുറച്ച് കുറച്ചിരിക്കുകയാണ്, വേറൊന്നുമല്ല, ഒരുപാട് ഇൻറ്റീരിയേഴ്സിൻ്റെ വീഡിയോ കാണിച്ചു, എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള സാധനം മാത്രം കാണിച്ചാൽ മതിയല്ലോ. പക്ഷേ ഇന്ന് കാണിക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടിൻ്റെ Interior. അത്യാവശ്യം റെനോവേഷനാണ്. അതായത് ഏഴ് വർഷം മുന്നേ എൻ്റെ ഒരു സുഹൃത്ത് മേടിച്ച വീടാണ്. DECO -D INTERIORS അവരാണ് ഇതിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റൊക്കെ എത്രയായി, ടോട്ടൽ എത്ര റേറ്റ് വന്നിട്ടുണ്ട്, ഓരോന്നിൻ്റെ റേറ്റ് എത്രയൊക്കെയാണെന്നുള്ളത് വിശദമായിട്ട് വീഡിയോയിലൂടെ പറയുന്നുണ്ടാകും. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ട് Interior ചെയ്ത ഒരു വീടിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഹോം ടൂർ നമ്മുടെ ഹോം ഡീറ്റെയിൽ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഉണ്ടാവും, അതിൽ കയറി കാണുക. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം പറയുന്നുണ്ടാകും. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഇന്ന് ഇൻറ്റീരിയറാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി നമുക്ക് നമ്മുടെ ഓരോ പ്രൊഡക്റ്റിലേക്കായിട്ട് വരാം. ഇത് അവർ ചെയ്തിരിക്കുന്ന കിച്ചണാണ്. നേരത്തെ ഇതൊരു ചെറിയ കിച്ചണായിരുന്നു. അങ്ങനെ Interior ഒന്നും ചെയ്യാതെ പഴയ ഏഴ് വർഷം മുന്നേ ഉള്ള ഒരു പഴയ വീടെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഇവിടെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഒരു വലിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് എട്ട് സൈസിലുള്ള ഒരു കിച്ചണാണ്. ഒരു എൽ ഷേപ്പ് കിച്ചൺ. നമ്മൾ സാധാരണ ഫ്ലാറ്റിലൊക്കെ കാണുന്നത് പോലെയാണ് ഈ കിച്ചൺ ക്രമീകരിച്ചിരിക്കുന്നത്. അത്രയത്രേ സ്ഥലമുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കൗണ്ടർ ടോപ്പ് ചെയ്തിരിക്കുന്ന ഗ്രാനൈറ്റാണ്. ഈ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ് നമുക്ക് ഇവിടം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് ചെയ്തിട്ടുണ്ട്. ക്യാരിസണിൻ്റെ ഹുഡ് ആൻഡ് ഹോബാണ് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ ടോപ്പായിട്ടല്ല ചെയ്തിരിക്കുന്നത്, അതായത് കട്ട് ചെയ്ത് ഉള്ളിലോട്ട് ഇറക്കിയിട്ടിട്ടില്ല. നോർമലി ഉള്ള സ്റ്റൗ വെച്ച് ത്രീ ബർണർ സ്റ്റൗ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നോർമലി ക്യാരിസലിൻ്റെ തന്നെ ഇത് ചിമ്മിനി ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലിവിടെ പൂർണ്ണമായിട്ടും വർക്ക് ചെയ്തിരിക്കുന്ന മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ എന്നുള്ള കോൺസെപ്റ്റിലാണ്. വൈറ്റ് ലാമിനേറ്റ് ചെയ്ത് മറൈൻ പ്ലൈവുഡ് വെച്ച് വൈറ്റ് ലാമിനേറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഡിസൈൻ കട്ട് ചെയ്യാനായിട്ട് വുഡ് കളേഴ്സ് കൊടുത്തിരിക്കുന്നത് കാണാം. വുഡും ചെയ്തിരിക്കുന്നത് ലാമിനേറ്റിൽ തന്നെയാണ്. ഇനി ഇതാ ഇതൊക്കെ ഈ ഒരു സ്റ്റോറേജിലോട്ട് വരുമ്പോഴത്തേക്കും ഇത് ചെയ്തിരിക്കുന്ന നോർമൽ ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നത്. അതായത് സമയം നമ്മുടെ എന്താ പറയുന്നത് ആ ഒരു കാണാത്ത രീതിയിൽ നമുക്ക് ഒരു ഹാൻഡിൽ കാണാത്ത ഹാൻഡിൽ ലെസ് ആയിട്ടുള്ള ഫ്രീ ഹാൻഡിലായിട്ടുള്ള ഡോറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് നോർമലി ഉള്ള ഒരു എന്താ പറയുന്നത് ലെഡ്ജസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള ലെഡ്ജസ്സാണ് പോയിരിക്കുന്നത്. അത് നമുക്ക് എന്തെങ്കിലും കുപ്പി അവിടെ വെച്ചിരിക്കുന്ന പോലെ കുപ്പിയൊക്കെ വെക്കാനായിട്ടാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഇനി നേരെ വരേണ്ടത് ദാ ജി ടി പി ടി ആണ്. ജി ടി പി ടി അത് അലൂമിനിയം ഗ്ലാസ്സിൽ, അലൂമിനിയം വിത്ത് ഗ്ലാസ്സിൽ ചെയ്തിരിക്കുന്നു. ജി പ്രൊഫൈലാണ്, എല്ലായിടത്തും പ്രൊഫൈൽ ഹാൻഡിൽസ് യൂസ് ചെയ്തിരിക്കുന്ന ജി പ്രൊഫൈലാണ്. ഇവിടെ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് ജി ടി പി ടി ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ആക്സസറീസ് ഇത് ഈ വയർഡ് ചെയ്തിരിക്കുന്നത് ഹെറ്റിച്ചാണ്. അതുപോലെ ഈ പ്രോഡക്റ്റ് ഹിഞ്ചസ് എല്ലാം ചെയ്തിരിക്കുന്നത് എപ്കോയാണ്. എപ്കോ ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അതേസമയം ഹെറ്റിച്ച് ഒരു എം എൻ സി ആണ്. ഒരുപാട് ബെസ്റ്റായിട്ടുള്ള ഒരു ബ്രാൻഡുകളിലൊന്നാണ് ശരിക്കും ഹെറ്റിച്ച് ഹാഫ്ലെ പോലുള്ള പ്രോഡക്റ്റുകൾ. ഇത് ഇവിടെ ജി ടി പി ടി ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു ഓപ്പൺ ലെഡ്ജ് കൊടുക്കുന്ന കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ആ ഒരു വുഡ് വാം ലൈറ്റ് കോമ്പിനേഷനാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ നമുക്ക് ടാൻഡം ബോക്സ് കൊടുത്തിട്ടുണ്ട്. Tandem box P V C tandem box ആണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്നത് ടാൻഡം ബോക്സാണ്. ഇനി വലിയ നമുക്ക് വലിയ പാത്രങ്ങൾ വയ്ക്കാനായിട്ട് ഡെപ്തുള്ള ടാൻഡം ബോക്സുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ദാ ഇത് വാഷ് ബേസിനാണ്. Wash basin single bowl wash ബേസിനാണ് ചെയ്തിരിക്കുന്നത്. നോർമലി ചെറിയ കിച്ചണാണല്ലോ, അതുകൊണ്ട് തന്നെ കോമ്പാക്റ്റ് ആയിട്ട് സിംഗിൾ ബോൾ വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. അതേസമയം വാഷ് ബേസിൻ്റെ അടിയിൽ ചെയ്തിരിക്കുന്നത് മൾട്ടി വുഡാണ്. പി വി സി അല്ലെ മൾട്ടി വുഡാണ് സാധാരണ വാഷ് ബേസിൻ്റെ അടിയിൽ ചെയ്യേണ്ടത്. വെള്ളം ഡ്രോപ്ലെറ്റ് ആയിട്ട് വീഴുമ്പോൾ നാളെ ഒരു പ്രശ്നം വരാതിരിക്കാനായിട്ട് അങ്ങനെ ചെയ്യും. നമ്മൾ പല വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഇനി ഇത് വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് ഡോർ ഹോൾഡിംഗ് ആയിട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ ഡിറ്റർജൻറ്റ് ഹോൾഡേഴ്സും സോപ്പ് ഹോൾഡേഴ്സും ഒക്കെ ചെയ്തിട്ടാണ് ആ ഒരു അതും നമ്മുടെ ഡോർ ഹാങ്ങിങ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് പുള്ളൗട്ട് യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. Oil pullout, bottle pullout, ബോട്ടിൽസൊക്കെയാണ് സാധാരണ ഇവിടെ വെക്കുന്നത്, അതുകൊണ്ടാണ് അതിനെ അങ്ങനെ വിളിക്കുന്നത്. ഇനി ദാ ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്നു അതിൻ്റെ സ്റ്റോറേജസ് എല്ലാം സോഫ്റ്റ് ക്ലോസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നോർമലി നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ഡിക്കോഡ് ഇൻറ്റീരിയേഴ്സ് ശ്രദ്ധിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സൈസാണ്. അതുകൊണ്ട് തന്നെ ആ കോമ്പാക്റ്റ് സൈസിനെ കൺജസ്റ്റഡ് ആവാതെ ചെയ്യാനായിട്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടത് കിച്ചണാണ്. കിച്ചണിന് മാത്രം ഏകദേശം ഒന്നര ലക്ഷം രൂപ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഏരിയയിൽ നമുക്ക് അത്രയും മറൈൻ പ്ലൈവുഡ് വെച്ച് മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷനാണ് വന്നിരിക്കുന്നത്. അതിലും കുറച്ച് ചെയ്യാതിരുന്നാൽ അതിലും കുറഞ്ഞ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യേണ്ടി വരും. അത് സാധാരണ ഒഴിവാക്കുക എന്നാണ് പറയാറുള്ളത്. ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഡൈനിങ് ടേബിളാണ്. ഈ ടോട്ടൽ ഇത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. ഈ വീട് ടോട്ടൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. അതാണ് ഈ കോമ്പാക്ട് ഏരിയാസ് കാണുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു എട്ട് ബൈ എട്ട് സൈസൊന്നും തികച്ച് പറയാൻ പറ്റത്തില്ല. ഇവിടെ ചെയ്തിരിക്കുന്നത് ഇവരെ ടോട്ടൽ നാല് മെമ്പേഴ്സാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ നാല് മെമ്പേഴ്സിൽ നിന്ന് കഴിക്കാൻ പാകത്തിനുള്ള ഒരു ഡൈനിങ് ടേബിൾ ഇവർ കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ആ ഒരു സമചതുരത്തിലുള്ള ഡൈനിങ് ടേബിൾ ചെയ്തിരിക്കുന്നു. ഇവിടെ ചെയേഴ്സ് വരുന്നതേ ഉള്ളൂ. ചെയേഴ്സ് അകത്തോട്ട് കയറ്റിയിരുന്ന രീതിയിലാണ് ഇവർ ക്രമീകരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ്, സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതിനോട് ചേർന്ന് തന്നെ ദാ ഇവിടെയായിട്ട് നമ്മൾ നമ്മുടെ വാഷ് ബേസും ചെയ്തിട്ടുണ്ട്. അത്രയും കോമ്പാക്റ്റാണ്. ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്നത് ആ ഒരു മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ തന്നെ ചെയ്ത് ചെയ്തിരിക്കുന്നു. നാനോ വൈറ്റാണ് കൗണ്ടർ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആ ഒരു മിററൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ഇനി ഇവിടുന്ന് നേരെ വരുന്ന ലിവിങ്ങിലേക്കാണ്. ലിവിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും ഫസ്റ്റ് തന്നെ ലിവിങ് പാർട്ടീഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതും മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ കൊടുത്തുള്ള പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നു. അത് നമുക്ക് ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ സീ ത്രൂ ആണ്, നമ്മൾ കാണാൻ സാധിക്കും. പക്ഷേ എങ്കിൽ പോലും ആ മറഞ്ഞിരിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടിട്ടുള്ള ഒരു ചെയ്തിരിക്കുന്നു. അത് ആർക്കിഡ്രൈവ് ഒന്നും കൊടുക്കാതെ നോർമലി ചെയ്തതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വരേണ്ടത് ഒരു ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയുടെ സൈസും വരുമ്പോഴത്തേക്കും ഒരു പതിമൂന്ന് പന്ത്രണ്ട് സൈസിൽ ലിവിങ് ഏരിയ വരുന്നുള്ളൂ. അത് ലിവിങ് ഏരിയയുടെ നമുക്കിവിടെ കൊടുത്തിരിക്കുന്ന കസ്റ്റമൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു സോഫ.
കസ്റ്റമൈസ്ഡ് സോഫ കൊടുത്തിരിക്കുന്നു. സെൻറ്റർ ടേബിൾ കൊടുത്തിട്ടുണ്ട്. വുഡ് വൈറ്റ് കോമ്പിനേഷൻ സെൻറ്റർ ടേബിളിന് പോയിരിക്കുന്നത്. ഇതും മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷനാണ്. വിത്ത് റഗാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിനോട് നേരെ തന്നെ ഇതിൻ്റെ ബാക്കിലായിട്ടാണ് ഒരു ടി വി യൂണിറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. ടി വി യൂണിറ്റിലോട്ട് വരുമ്പോഴത്തേക്കും അതും ഈ പറഞ്ഞ പോലെ marine plywood plus mica lamination കൊടുത്തുകൊണ്ട് ഇവിടെയൊക്കെ സ്റ്റോറേജസ്. ഈ ഗ്ലാസ് സ്റ്റോറേജസ് കിച്ചണിൽ നമ്മൾ കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു കോമ്പാക്റ്റ് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ ഇവിടെയും അത് അവർ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള അഡ്ജസ്റ്റ് കൊടുത്തുകൊണ്ട് ഇതിനോട് ചേർന്ന് അറ്റാച്ച് ചെയ്തുകൊണ്ടാണ് പൂജ റൂമായിട്ടൊന്നും കൊടുക്കാനായിട്ടുള്ള സൗകര്യങ്ങളില്ല. സോ പൂജ വോളായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതും വളരെ മിനിമലായിട്ട്. നമ്മളൊരു വീട് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും അതിൻ്റെ എന്താ പറയുന്നത് ഒരു ഒരു ചേർച്ചയുണ്ട്. ആ ചേർച്ച വളരെ ഭംഗിയായിട്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എല്ലാ സീലിങ്ങും പ്രസക്തമാണ്. നമുക്ക് സീലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ള് വലിയ ക്രിഞ്ച് സീലിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. ജിപ്സം സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് സീലിംഗ് കൊടുത്തിട്ട് അതിൽ കോവ് ലൈറ്റുകളാണ് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂംസാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ വീട് എണ്ണൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. അപ്പോൾ രണ്ട് ബെഡ്റൂംസാണ് വന്നിരിക്കുന്നത്. ബെഡ്റൂമിൽ നമ്മൾ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ബെഡ്റൂം സൈസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ കോമ്പാക്റ്റ് സൈസാണ്. അതിൽ ഇവിടെ നമുക്ക് കിങ് സൈസ് കോട്ട് അവർ കിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ സൈഡ് ടേബിൾ കൊടുത്തുകൊണ്ട് കിങ് സൈസ് കോട്ട് ചെയ്തിരിക്കുന്നു. അതും നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്ന മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഇനി ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് വാർഡ്രോബാണ്. ഫോർ ഡോർ വാർഡ്രോബായിട്ടാണ് ചെയ്തിരിക്കുന്നത്. തുറന്ന് കാണിക്കുന്നില്ല, താമസമുണ്ടേ, അതുകൊണ്ട് സാധനങ്ങളൊക്കെ ഉള്ളിലുണ്ട്, അതുകൊണ്ടാണ് തുറന്ന് കാണിക്കാത്തത്. മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ എന്നുള്ള രീതിക്ക് തന്നെയാണ് ഇവിടെ എല്ലായിടത്തും ചെയ്തിരിക്കുന്നത്. ആ വുഡ് ലാമിനേറ്റ് ഡോറായിട്ട് കൊടുത്തുകൊണ്ട് താഴെ white colour laminate wood white combination workout ചെയ്തിരിക്കുന്നു. എല്ലായിടത്തും തന്നെ ആ ഒരു ഹാൻഡിൽസ് ഒക്കെ കൊടുത്ത് അതിൽ സ്റ്റോറേജ് എത്രമാത്രം ആവശ്യമാണോ അത് കൃത്യമായിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പർ ലോഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പെർമനൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് അല്ല ടെമ്പററി ആയിട്ട് എന്തെങ്കിലും വെക്കാനായിട്ട് നമുക്ക് അപ്പർ ലോഫ്റ്റുകൾ ഉപകരിക്കും. എല്ലായിടത്തും കർട്ടൻസും ഒക്കെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതാ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് യഥാർത്ഥത്തിൽ അവരവരുടെ ഡ്രസ്സിങ്. അതായത് ഇവിടെ നമുക്ക് വേറൊരു സ്ഥലത്ത് ഇത് വെക്കാനായിട്ടുള്ള സൗകര്യം ഇല്ല. നമുക്ക് കണ്ണാടി അല്ലെ മിറർ വെക്കാനായിട്ടുള്ള സൗകര്യമില്ല. അത് ക്ലിയർ ചെയ്യാനായിട്ട് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റ് ഇതിൻ്റെ നമ്മളിപ്പോൾ കാണിച്ച സൈഡിലോട്ടാണ് അവർ മിറർ ക്ലിയർ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് കാണുകയാണെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ അതേ പ്രോഡക്റ്റ് കട്ടിൽ, ഇത് പഴയ കട്ടിൽ അവരങ്ങനെ തന്നെ ഉപയോഗിച്ചിരിക്കുകയാണ്, പഴയ കട്ടിൽ യൂസ് ചെയ്തിരിക്കുകയാണ്. അതേസമയം ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു ടു ഡോർ വാർഡ്രോബ് വിത്ത് നമുക്ക് നമ്മുടെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Laminate marine plywood marine plywood plus lamination കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ആ ഒരു ടു ഡോർ വാർഡ്രോബ്, അത് വുഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇത് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്ന ഡീകോഡ് ഇൻറ്റീരിയേഴ്സാണ്. ഇത് ഡെക്കോഡ ഇൻറ്റീരിയേഴ്സ്. അവരുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. ടോട്ടൽ ഞാനൊരു കിച്ചൻ്റെ റേറ്റ് പറഞ്ഞിരുന്നു. ഇത് ഒരു പ്രോഡക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് മെറ്റീരിയൽസ് യൂസ് ചെയ്യാം. പലരും ചോദിക്കാറുണ്ടായി നമ്മളൊക്കെ Interior ചെയ്യുമ്പോൾ ഏത് മെറ്റീരിയലാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ശരിക്കും നിങ്ങളുടെ ആ ഒരു ബഡ്ജറ്റ് ഒന്ന്, ബഡ്ജറ്റിനപ്പുറം നിൽക്കേണ്ട ഒരു കാര്യമുണ്ട്, ക്വാളിറ്റി. ക്വാളിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് എടുക്കാനായിട്ട് എപ്പോഴും പറയുന്ന പ്രൊഡക്റ്റാണ് മറൈൻ പ്ലൈവുഡ്, അല്ലെന്നുണ്ടെങ്കിൽ ഡബ്ല്യു പി സി. ഇതിൻ്റെ രണ്ടിനെയും കോൺട്രാസ്റ്റ് നോക്കിയാൽ ഡബ്ല്യു പി സിക്ക് ഭയങ്കര റേറ്റ് കൂടുതലാണ്. ഇവരതിൽ എല്ലാത്തിലും ചെയ്യുന്ന ആൾക്കാരാണ്. അതേസമയം പ്രധാനമായിട്ടും എല്ലാവരും ഒരു ബഡ്ജ നോർമൽ ബഡ്ജറ്റ് ചെയ്യാൻ പറ്റുന്നത് മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷനാണ്. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ഇൻറ്റീരിയറാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. ടോട്ടൽ നാലര ലക്ഷം രൂപ ആയിട്ടുണ്ട് ഇത് പൂർണ്ണമായിട്ടും ചെയ്തു വന്നപ്പോഴത്തേക്കും. കിച്ചണ് മാത്രം ഞാൻ സെപ്പറേറ്റ് പറഞ്ഞാൽ പലരും ചോദിക്കാറുണ്ട്, കിച്ചൺ എത്രയായി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ റേറ്റ് പറഞ്ഞു എന്നുള്ളൂ. ഇവരുടെ ഡീറ്റെയിൽസ്, നമ്പറ്, ബാക്കിയുള്ള വെബ്സൈറ്റ് അല്ലെങ്കിൽ ഇവരുടെ ബാക്കിയുള്ള സോഷ്യൽ മീഡിയ ലിങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് വരും. ഈ വീടിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഹോം ടൂർ വീഡിയോ നമ്മുടെ ഹോം ഡീറ്റെയിൽഡ് ചാനലിലുണ്ടാവും, നിങ്ങളൊന്ന് കയറി കാണുക. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ പ്രൊഡക്റ്റിൻ്റെ സ്പെക്ക് ഞാൻ പറയുന്നുണ്ടാവും. കാര്യം പലപ്പോഴും റെനോവേഷൻ എന്ന് പറയുമ്പോൾ ചെറിയ സ്ഥലങ്ങളിൽ എങ്ങനെയൊക്കെ എന്തൊക്കെ പ്രൊഡക്റ്റ് എങ്ങനെയൊക്കെ നമുക്ക് റെനോവേറ്റ് ചെയ്തെടുക്കാം എന്നത് പലർക്കും സംശയമുണ്ടാവും. അതിനൊരു ക്ലാരിഫിക്കേഷൻ ആയിരിക്കും. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.